ഇന്ന് ഞാൻ നിങ്ങളൊരു സ്പെഷ്യൽ ടൈപ്പ് പാഡ് പരിചയപ്പെടുത്താം കേട്ടോ. Care N safe എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നോർമൽ പാഡില്ലേ, അതിനെക്കാട്ടിലും സേഫാണ്, എല്ലാം കൊണ്ടും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ഈ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മാസം യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ സാനിറ്ററി നാപ്കിൻസിനെ അപേക്ഷിച്ച് പത്ത് തരം ടെക്നോളജിയാണ് ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം ഞാൻ പറയാം. പി സി ഒ ഡി ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പീരിയഡ് സമയത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ല് അത് ന്യൂട്രലൈസ് ചെയ്തിട്ട് ബാക്ടീരിയ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ പീരിയഡ് സംബന്ധമായ പെയിന് ഈ ഒരു സാധനം യൂസ് ചെയ്യുന്ന ഒരു മൂന്നാല് മാസം യൂസ് ചെയ്യുന്ന ശരിക്കും അതിനൊരു റിലീഫാണ് കേട്ടോ. അപ്പം ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. ഇത് ഒരു പാഡ് ഒമ്പത് ലെയറാണ് കേട്ടോ ഉള്ളത്. ഓരോ ടൈമിന് യൂസ് ചെയ്യാനുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറായിട്ടുള്ള പാർട്സാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റിൻ്റെ വില സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ തന്നെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. സാധാരണ പാർട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ വൺസ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്നാൽ ഇത് അങ്ങനെയല്ല കേട്ടോ, സിപ്ലോ കവറാണ്. ഇതുണ്ടോ, നമുക്കിത് യൂസ് ചെയ്യാം. അതിന് ശേഷം പിന്നെ അത് സിപ്പ് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അഞ്ച് മാസം നമുക്ക് യൂസ് ചെയ്യേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീനിക് ആകത്തില്ലല്ലോ. അതുപോലെ തന്നെ ഇതിനകത്തുള്ളത് മൂന്ന് കളറുകളാണുള്ളത്, blue, pink and white. Blue എന്ന് പറഞ്ഞാൽ ഹെവി ഫ്ലോ ഉള്ള സമയത്താണ് ഫസ്റ്റ് ടു ഡേയ്സിൽ യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ പിങ്ക് എന്ന്